എനിക്കൊരു പ്രണയമുണ്ട്. എന്റെ പ്രാണപ്രിയനെക്കുറിച്ച് നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ പ്രിയൻ, അവൻ എത്ര സുന്ദരൻ! അതെ, സുന്ദരൻ തന്നെ. ഞാനൊരു പൂവ് ആഗ്രഹിച്ചാൽ ഒരു പൂന്തോട്ടം തരുന്നവൻ. എന്റെ പ്രിയൻ അരുണനെ പോലെ തേജസ്സുറ്റവൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ സമാനതകളില്ലാത്തവൻ. അവനെപ്പോലെ ഒരുവൻ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അവനെപ്പോലെ ഒരേയൊരുവൻ മാത്രം. എന്റെ ആത്മനാഥൻ എന്റേതാണ്, ഞാൻ അവന്റേതും. അവൻ സംരക്ഷിക്കുന്നു, വഴി നടത്തുന്നു. അവൻ ദയ കാണിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു. അവൻ സമ്പൂർണമായും ആത്മാർത്ഥതയുള്ളവൻ. അവൻ സമാനതകളില്ലാത്തവൻ. അവൻ എപ്പോഴും എന്നോട് പറയുന്നു, ഭയപ്പെടേണ്ട, നീ എന്റേതാണ്, ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്നെക്കുറിച്ച് അവന്റെ മനസ്സിൽ ഒരു പദ്ധതിയുണ്ട്. എന്റെ ക്ഷേമത്തിന് വേണ്ടി, എന്റെ നല്ല ഭാവിക്ക് വേണ്ടി, എന്നെ പ്രത്യാശയാൽ നിറയ്ക്കാൻ വേണ്ടി അവൻ പല കാര്യങ്ങളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അവൻ അജയ്യനാണ്. അവനെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല. അവനെ വിവരിക്കാനാവില്ല. എല്ലാ ദിവസവും ഞാൻ അവനോട് സംസാരിക്കുന്നു. അവൻ ഒരിക്കലും ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നു. അതെ, അവൻ എന്റെ ജീവനാഥനാണ്. അവനെപ്പോലെ ഒരു സ്നേഹവുമില്ല. അവൻ എല്ലാറ്റിന്റെയും ഹൃദയമാണ്. അവന് വേണ്ടി ഞാൻ ശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നു. അവൻ ഒരിക്കലും വേദനിപ്പിക്കുകയോ തകർക്കുകയോ ഇല്ല. അവൻ എപ്പോഴും എന്നോട് ക്ഷമിച്ചിരിക്കുന്നു, എന്റെ എല്ലാ മുൻകാല തെറ്റുകൾക്കും. നിനക്ക് എന്റെ സ്നേഹത്തെ അറിയാമായിരുന്നെങ്കിൽ നിങ്ങളും അവനെ സ്നേഹിക്കും. അവന്റെ സ്നേഹം എപ്പോഴും തികഞ്ഞതാണ്. അവന്റെ സ്നേഹം എപ്പോഴും സത്യമാണ്. അതിനാൽ നിങ്ങളുടെ ഹൃദയം ഒരിക്കലും അവസാനിക്കാത്ത പ്രണയത്തിന് കൊതിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഈശോയെ വിളിക്കൂ. അവൻ നിങ്ങളുടെ സ്നേഹമായിരിക്കും, നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്തും. വിശുദ്ധ കുർബാനയപ്പമായി അവൻ നിന്നെ ചുംബിക്കും. അവന്റെ പ്രണയലേഖനമായ ബൈബിളിലൂടെ അവന്റെ ശ്വാസം നിനക്കറിയാനാവും. അവന്റെ നെഞ്ചിടിപ്പ് നിനക്ക് കേൾക്കാനാവും. അവൻ നിങ്ങളുടെ പാപം കഴുകിക്കളയും. നമുക്കൊരുമിച്ച് പറയാം, യേശുവേ, എന്റെ സ്നേഹരാജാവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. Jesus, you are my true love.